ചിൽക്ക ലേക്കിലേക്ക് വൺ ഡേ ടൂറായിരുന്നു വെച്ചിരുന്നത്. ഒരു ടെമ്പോയിൽ ഞങ്ങളെല്ലാവരും കൂടി കയറി. ഞങ്ങൾ 11-12 പേരുണ്ട്. അവരെല്ലാവരും കൂടെ പോയി. രാവിലെ തന്നെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. വളരെ പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് ചുറ്റുപാടും. അങ്ങോട്ടുള്ള യാത്ര വളരെ രസമായിരുന്നു, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കണ്ണടയ്ക്കാതെ ഞാൻ നോക്കിയിരുന്നു, അത്ര ഭംഗിയായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ചിൽക്ക ലേക്കിലെത്തി. ചിൽക്ക ലേക്കിലെത്തിയപ്പോൾ അവിടെ നിറയെ, ആ ലേക്ക് നിറയെ ഈ ബോട്ടുകളാണ്, മോട്ടോർ ബോട്ടുകളാണ്. എന്താ അവിടുത്തെ തിരക്ക്! അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ ബോട്ടിങ്ങിന് വേണമെങ്കിൽ ഒരാൾക്ക് 500 രൂപ വീതമാണ്. 3.5 മണിക്കൂർ 4 മണിക്കൂർ ബോട്ടിങ് നടത്താം. അങ്ങനെ ചിൽക്ക ലേക്കിൽ ബോട്ടിങ്ങിന് വേണ്ടി ഞങ്ങൾ കയറി. ഈ ചിൽക്ക ലേക്ക് എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ലേക്കാണ്. മാത്രമല്ല അത് ഈ വേൾഡിലെ രണ്ടാം സ്ഥാനം അർഹിക്കുന്നു. ചിൽക്ക ലേക്ക് ഫിഷിങ്ങിനും അതുപോലെ ബേർഡ് വാച്ചിങ്ങിനും അതുമാത്രമല്ല ഡോൾഫിൻ വ്യൂ വാച്ചിങ്ങിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ലേക്കാണ്. വളരെയധികം ഡോൾഫിനുകളുണ്ടെന്നാണ് പറയണത്. അങ്ങനെയുള്ള ഒരു ലേക്കാണ്. വളരെ അതായത് ഇതിന്റെ വിസ്തീർണം 1100 സ്ക്വയർ കിലോമീറ്റേഴ്സാണ്. അത്രയും വലിയ ലേക്കാണ്. അതിൽ ധാരാളം മോട്ടോർ ബോട്ടുകൾ പോകുന്നുണ്ട്. അതിൽ ഞങ്ങൾ പോയി ഒരു ഫസ്റ്റ് ദ്വീപിലെത്തിയപ്പോൾ അവിടെ നിറയെ കുറേ ക്രാബ്സ്, ചെറിയ ക്രാബ്സ്, അതായത് നമ്മൾ കറിക്ക് കഴിക്കണതല്ല, റെഡ് ക്രാബ്സിനെ കൊണ്ടുവന്ന ആൾക്കാർ. അത് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് ഏറ്റവും ബെസ്റ്റാണെന്നാണ് പറയണത്. ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാണ് ഈ ക്രാബ്സിനെ യൂസ് ചെയ്യണമെന്ന് പറയണു. അതിന് വേണോ ചോദിച്ചു, ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കക്കയിൽ നിന്ന് മോത്തി പേളെടുത്തു. പിന്നെ ഒരു രത്നം, വേറെ രത്നം എടുത്തു. അതിന്റെയൊക്കെ ഷൈനിങ് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. നല്ല തിളക്കമുണ്ട്. പ്യുവർ മോത്തി, മോത്തി നല്ല ഭംഗിയുണ്ട്. ഞങ്ങളോടൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞു, ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി വീണ്ടും നീങ്ങി. ആ സമയത്ത് ഇഷ്ടം പോലെ ദേശാടന പക്ഷികളുണ്ടായിരുന്നു. അവർക്കൊക്കെ ഫീഡ് ചെയ്തു. ഇഷ്ടം പോലെ തിന്നാനുള്ളത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് കൊടുത്തു. അവരൊക്കെ ധാരാളം വന്നിരുന്നു. നമ്മുടെ മോട്ടോർ ബോട്ടിന്റെ ചുറ്റും ഇരുന്നു. അതിന്റെ ഫോട്ടോസ് നിങ്ങൾക്ക് കാണാം. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒരു സെക്കൻഡ് ഐലൻഡിലെത്തി. അവിടെ എത്തിയപ്പോൾ ഡോൾഫിനെ കാണാമെന്നാണ് പറഞ്ഞത് അവർ. ഡോൾഫിനെ കാണാൻ വേണ്ടി ഞങ്ങൾ അവിടെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തു. പക്ഷേ ഡോൾഫിനെ ഒന്നും കാണാൻ പറ്റിയില്ല. അത് ഞങ്ങൾക്ക് തികച്ചൊരു നഷ്ടമായിരുന്നു. എന്താ കാരണം വെച്ചെങ്കിൽ ഡോൾഫിൻസൊക്കെ പേടിച്ച് ഓടിച്ച് പോയി. ശബ്ദം കേട്ടിട്ട് ഈ വെക്കേഷനിൽ മോട്ടോർ ബോട്ടുകളുടെയും ആളുകളുടെയും ലഹള കേട്ട് ഡോൾഫിൻസൊക്കെ പേടിച്ച് ഓടിച്ച് പോയി. അതുകൊണ്ട് അത് കാണാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ലാസ്റ്റായിട്ട് ഞങ്ങൾ അങ്ങേ അറ്റത്ത് ഒരു ഐലൻഡിലെത്തി. അത് ബേ ഓഫ് ബംഗാളിലും ചിൽക്ക ലേക്കിനും ഇടയ്ക്കുള്ള ഒരു ഐലൻഡായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് പ്ലാന്റ്സൊക്കെ കണ്ടു. നല്ല ഭംഗിയുണ്ട്. കംപ്ലീറ്റ് കാക്ടസാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്നു. വന്ന് ബോട്ടിലേക്ക് കയറി. ബോട്ടിലേക്ക് കയറിയപ്പോൾ എന്റെ കാല് ഭയങ്കര മോശം കണ്ടീഷനിലായിരുന്നു. കയറാനും ഇറങ്ങാനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. കയറാൻ അതിലും ബുദ്ധിമുട്ടായിരുന്നു. മോനും പിന്നെ ആ ബോട്ട് ഓടിക്കണവനും ഉള്ള കാരണം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട് അതിന്റെ ഉള്ളിൽ കയറി. പക്ഷേ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോഴോ ഇതൊക്കെ അനുഭവിച്ചപ്പോൾ എനിക്ക് തോന്നി, ആ 3-3.5 മണിക്കൂർ 4 മണിക്കൂർ ഇത്ര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നല്ലോ, അതുകൊണ്ട് സാരമില്ല, കുറച്ച് വേദന അനുഭവിച്ചാലും കുറച്ച് കഷ്ടം അനുഭവിച്ചാലും അത് വെർത്തിയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് പറയണം, ചിൽക്ക ലേക്ക് നിങ്ങൾ ഒഡീസയിൽ വരികയാണെങ്കിൽ, പുരിയിൽ വരുമ്പോൾ നിങ്ങൾ ചിൽക്ക ലേക്ക് മറക്കരുത്. ചിൽക്ക ലേക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അത് വിട്ടുപോകരുത്. അത് വിസിറ്റ് ചെയ്യണം, അത് കാണണം, അതിൽ ബോട്ടിങ്ങും ചെയ്യണം. മീൻ പിടിക്കാൻ നിങ്ങൾക്ക് പിന്നെ അവിടുത്തെ ഭക്ഷണ സാധനങ്ങൾ ഫിഷ് ഫ്രൈ, ഫിഷ് കറിയൊക്കെ കിട്ടും. പക്ഷേ അതൊന്നും ഞങ്ങൾ ഓർഡർ ചെയ്തില്ല. അതൊക്കെ കണ്ടു. അത് അതിനോട് ഇൻട്രസ്റ്റ് ഉള്ളവരാവാം. ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ടാണ് കഴിച്ചത്. അത് കാരണം കൊണ്ട് അത്ര നല്ല സ്ഥലമാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ഒന്നാണ് ചിൽക്ക ലേക്ക്. ആരും മറക്കരുത്, അവിടെ പോകണം. അതാണ് എന്റെ അഭ്യർത്ഥന. ബാക്കിയെല്ലാം സുഖം തന്നെ. കാല് കുറച്ച് വേദനിച്ചാലും കണ്ടത് വളരെ നല്ല സ്ഥലം തന്നെ. വളരെ സന്തോഷം എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.